നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വരവൂർ വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ആണ്ട് നേർച്ച ഫെബ്രുവരി ഒന്ന് മുതൽ നാല് വരെ ആഘോഷിക്കും. ഒന്നാം തീയതി രാവിലെ നേർച്ച കൊടിയേറ്റം നടക്കും. ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കൊടിയേറ്റത്തിന് അബ്ദുൾ സബൂർ നേതൃത്വം നൽകും. തുടർന്ന് മൗലീദ് മജ്ലിസുന്നൂർ, ഗുതുബിയത്ത്, ജലാലിയ, റാത്തീബ് ദുവാ സമ്മേളനം എന്നിവയും നടക്കും. പ്രമുഖ പണ്ഡിതന്മാരും സാമൂഹിക സാംസ്കാരിക മത നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് trust chairman M H Muhammad Ali, M H Shoukath Ali, A V Siraj, P J Zakir, trust secretary V B Sharif തുടങ്ങിയവർ പറഞ്ഞു.
വലിയുല്ലാഹി വരവൂർ മുഹമ്മദ് കുട്ടി മസ്താനുപ്പാപ്പ മഹാനവറുകളുടെ ഇരുപത്തിമൂന്നാമത് ആണ്ട് നേർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ കൊടിയുയർത്തൽ നടക്കും. അതോടെ നമ്മുടെ പരിപാടികൾക്ക് തുടക്കമാകും. വൈകിട്ടൊരു നാല് മണിയോടുകൂടി മജ്ലിസുന്നൂർ ദർഗയിൽ വെച്ച് നടക്കും. മജ്ലിസുന്നൂറിന് നേതൃത്വം ബഹുമാനപ്പെട്ട ഹസൻ സഖാഫി പൂക്കോട്ടൂരാണ്. അതിനുശേഷം മഗ്‌രിബിന് മഗ്‌രിബിന് ദിക്ർ ഹൽക്ക നടത്തപ്പെടുന്നതാണ്. ദിക്ർ ഹൽക്കക്ക് നേതൃത്വം ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങൾ കടലുണ്ടി നേതൃത്വം നൽകും. തുടർന്ന് ഇഷായിന് ശേഷം ഒരു എട്ടര ഒമ്പത് മണിയോടുകൂടി കുത്തുബിയത്ത് നടക്കും. കുത്തുബിയത്തിൻ്റെ നേതൃത്വം ബഹുമാനപ്പെട്ട അബ്ദുൽ ഖയ്യൂം തങ്ങൾ പാണക്കാട് അദ്ദേഹം നിർവഹിക്കും. അങ്ങനെ രണ്ട് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ടാണ് നമ്മുടെ പരിപാടികൾ നടക്കുക. വിവിധ പരിപാടികൾ. പിന്നെ രണ്ടാമത്തെ ദിവസം വെള്ളിയാഴ്ച ഒരു ഏഴ് മണി മഗ്‌രിബിന് ശേഷം ആണ് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുക. ദർഗയിൽ മൗലിദ് ഉണ്ടാകും. മഹാനായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നെല്ലായ സമസ്ത വൈസ് പ്രസിഡന്റാണ്, അദ്ദേഹം നേതൃത്വം നൽകും. ശേഷമുള്ള പരിപാടികൾ നൂറിൻ അലാ നൂർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സൂഫി കവാലി ബുർദ ഒരു പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ സുഹൈൽ ഫൈസി കൂരാട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘമായിരിക്കും പരിപാടി അവതരിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസത്തിൽ നമ്മുടെ പരിപാടി ഒരു ഇഷ്ക് മജ്ലിസാണ്. ബഹുമാനപ്പെട്ട അൻവർ അലി ഹുദവി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ പരിപാടി നടക്കുക. ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ചിറയൻകീഴ്, അതുപോലെ മുനീർ ഹുദവി വിളയിൽ, പാണക്കാട് നിന്ന് സാബിഖ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ മഹത് വ്യക്തികൾ നമ്മുടെ പ്രോഗ്രാമിൽ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ സമാപന ദിവസം ഫെബ്രുവരി നാല് ഞായറാഴ്ച പിന്നെ നമ്മുടെ സമാപനം ഒരു മൗലിദും ദുആ പരിപാടികളാണ്. അതിന് നേതൃത്വം ബഹുമാനപ്പെട്ട ഫളൽ തങ്ങൾ കുന്നത്തേരി നിർവഹിക്കും. മൂന്ന് ദിവസങ്ങളിലായിട്ട്, നാല് ദിവസവും അന്നദാനമുണ്ട്. അതിൽ മൂന്ന് ദിവസങ്ങളിലായിട്ട്, അതായത് ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് വ്യാഴം, വെള്ളി, ശനി തീയതികളിൽ രാത്രി ഏഴ് മുതൽ പത്ത് മണി വരെ നമുക്ക് അന്നദാനമുണ്ട്. നേർച്ച ഭക്ഷണം കൊടു കൊണ്ടുപോകാൻ കിറ്റ് വിതരണം നമ്മൾ നടത്തുന്നത് ഞായറാഴ്ചയാണ്. ഫെബ്രുവരി നാല് ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് അന്നദാനം. നാല് ദിവസം അന്നദാനം അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, എല്ലാ വർഷവും ജാതി മത വ്യത്യാസങ്ങളില്ലാതെ പതിനായിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ നേർച്ചയിലേക്ക് വരാറുള്ളത്. നമ്മൾ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മക്കാമിൽ ദർഗക്കകത്ത് നടക്കുന്ന നമ്മുടെ മൗലിദ്, ദുആ, പ്രാർത്ഥന പരിപാടികളും അന്നദാനവും, ഇത് മാത്രമേ നമുക്ക് ആണ്ട് നേർച്ചകളിലായിട്ട് പ്രത്യേകമായിട്ട് പരിപാടിയുള്ളൂ. അപ്പോൾ അതിൽ കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ഇരുപത്തഞ്ച് ടണ്ണോളം അരി, ഇരുപത്തഞ്ച് ടൺ അരി ഭക്ഷണം, നെയ്ച്ചോറ് ഭക്ഷണം വെച്ച് നമ്മൾ മറ്റേ അന്നദാനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് ടൺ, ഒരു പതിനായിരം കിലോ അടുത്ത് ഇറച്ചി മാംസം വേവിച്ച് നെയ്ച്ചോറും ഇറച്ചിയാണ് നമ്മുടെ സാധാരണ ആണ്ട് നേർച്ചയുടെ ഭക്ഷണം. അങ്ങനെയാണ് നമ്മൾ ഇതുവരെയുള്ള കാലങ്ങളിൽ നടത്തി വരുന്നത്. ഈ പപ്പാൻ്റെ സ്വദേശം ഈ ഈ വരവൂര് തന്നെയാണ്. അദ്ദേഹം ഒരു പിന്നെ വലിയ പണ്ഡിതനും കൂടിയാണ്. അത് അദ്ദേഹം ആർക്കും അറിയില്ലാത്തൊരു വസ്തുതയാണ്. വലിയ പാണ്ഡിത്യം, ചെറുപ്പകാലം തൊട്ടേ ദർസ് വിദ്യാഭ്യാസം അങ്ങനെ തുടങ്ങി ഒരുപാട് കാലം ഒരുപാട് കല്ലൂർ അബ്ദുള്ള മുസ്ലിയാർ, അതുപോലെ അസ്ഹരി തങ്ങളുടെ പിതാവ് കൊച്ചുകോയ തങ്ങളടക്കമുള്ള ഒരുപാട് പണ്ഡിത നിരകൾ തന്നെ അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഒരുപാട് കാലം ഒരു പത്ത് പതിനാല് വർഷത്തോളം അജ്മീറിൽ ആയിരുന്നു. അദ്ദേഹത്തിന് ഷെയ്ഖ് എന്ന് പറയുന്നത് അമ്പങ്കുന്ന് മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് അമ്പങ്കുന്ന് ബീരാൻ ഔലിയ പപ്പായാണ് അദ്ദേഹത്തിന് ഷെയ്ഖ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പത്ത് പതിനാല് വർഷത്തോളം അജ്മീറിലായിരുന്നു. നേർച്ച സാധാരണ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് ഭക്ഷണം, അന്നദാനം. നമ്മൾ അത് തുടങ്ങുന്നതിന് മുമ്പ് അന്നദാന, അന്നദാനത്തിലാണ് തുടങ്ങുക. ഭക്ഷണം കൊടുത്ത് തുടങ്ങും. പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞാൽ അപ്പം ഭക്ഷണം കൊടുക്കില്ല, പ്രാർത്ഥന ഒരു സൈഡിൽ നടക്കും. അപ്പം നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മുടെ കാർന്നവന്മാർ, നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. പ്രാർത്ഥന ആവശ്യമുള്ളവൻ പ്രാർത്ഥന ചൊല്ലും, അത് അവനോട് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടതില്ല. വിശക്കുന്നവൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്നാ. അപ്പം ആ ഒരു സിസ്റ്റം തന്നെ നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നു. നമ്മുടെ റേഷൻ കാർഡ് സംവിധാനം പോലെ മക്കാമിൻ്റെ ഒരു കാർഡുണ്ട്. അതിൽ ഓരോ മാസം ഒരു മാസം എഴുതി നമ്മൾ ടിക്ക് ചെയ്ത് പോകും. അവർക്ക് എപ്പോൾ വന്നാലും അഞ്ച് കിലോ അരി കിട്ടും ഒരു മാസത്തിനകത്ത് വന്നാൽ. അങ്ങനെ രണ്ടായിരത്തി അറുന്നൂറോളം വീടുകളിലേക്ക് കൊടുക്കുന്ന അരിയൊക്കെ സംഭാവനയായിട്ട് വരുന്നതാണ്, ജനങ്ങൾ കൊണ്ടുവരുന്ന തരുന്ന അരിയാണ്. അത് മാത്രമല്ല, നമ്മൾ ഒരു പതിനേഴോളം സ്ഥാപനങ്ങൾ, ദീനി മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള കുട്ടികൾ മുത്താലിമ്യങ്ങൾ പഠിക്കുന്നവർക്കുള്ള എല്ലാ അരിയും നമ്മൾ കൊടുക്കാറുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ സ്കൂൾ കലോത്സവങ്ങൾ നടക്കുമ്പോൾ അതിനുള്ള അരികൾ നമ്മളാണ് കൊടുക്കൽ. അവർ അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ നമ്മൾ സമീപി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അരി പച്ചക്കറി സാധനങ്ങൾ അവിടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിൽ ഇവിടെ ഉത്സവങ്ങൾ നടക്കുമ്പോൾ, വേല നടക്കുമ്പോൾ അവിടെ നമ്മൾ അരി കൊടുക്കലുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. ഭക്ഷണമാണ് പ്രധാനമായിട്ടും ഹൈലൈറ്റ്. പിന്നെ അല്ലാതെ നമ്മൾക്ക് ചെയ്യുന്ന ചെറുത് ചെറിയ രൂപത്തിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള ചെറിയ ചെറിയ മരുന്ന് വാങ്ങിക്കൊടുക്കുക, അങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യലുണ്ട്. പിന്നെ പ്രധാനമായിട്ട് പറഞ്ഞാൽ നമ്മളിവിടെ സൗജന്യ ചികിത്സാ രീതികളുണ്ട്. അതായത് എല്ലാ ട്രീറ്റ്മെൻറ്റും, അക്യുപഞ്ചർ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരുപാട് സാധ്യതയുള്ള ഒരു മേഖലയാണ്, അതിനൊരു സംവിധാനമുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസം ഈ നിരന്തരം പിന്നെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ്, ഷുഗർ, പ്രഷർ പോലത്തെ നിരന്തരം ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ആഴ്ചയിൽ രണ്ട് ദിവസം അതിനുള്ള സൗജന്യ പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലാബ് സംവിധാനം ഉണ്ട്. ഒരു സൗജന്യ ഡോക്ടർ സേവനം നമ്മളിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കൈത്തൊഴിൽ ഒരു സംവിധാനത്തിന് വേണ്ടി തയ്യൽ പരിശീലനം സൗജന്യമായിട്ട് ഇവിടെ ഏർപ്പാടുണ്ട്. നിരന്തരം ഡെയിലി വരും അവർ. ഒരു ഇപ്പോൾ മൂന്ന് ബാച്ചോളം ഇപ്പോൾ കഴിഞ്ഞു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അവർക്ക് തന്നെ ഒരു തൊഴിൽ സാധ്യത നമ്മളെ കൂടുതൽ ഈ വലിയ വലിയ ഇപ്പം നമ്മൾ ബാംഗ്ലൂർ ബേസ് ചെയ്തൊക്കെ വലിയ വലിയ കമ്പനിക്കാർ സബ് വർക്ക് ചെയ്യിക്കും എന്നതുപോലെ തന്നെ വലിയ വലിയ കമ്പനികൾ നമ്മളെ സമീപിക്കാറുണ്ട്. ഇപ്പോൾ പീസ് വർക്കിന് ഇപ്പോൾ രണ്ട് കുറച്ച് പേർക്ക് അവിടെ ജോലി കിട്ടി ഇവിടുന്ന് തന്നെ പീസ് വർക്കിന് അവർക്ക് ഇത്ര റേറ്റ് കൊടുത്തിട്ട് സബായിട്ട് ചെയ്യിക്കുന്ന കുറേ കമ്പനികൾ അവർ മെറ്റീരിയൽ അവർ കൊടുക്കും, സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, അവർ നൂലും എല്ലാം കൊടുക്കും. ഒരു പീസിന് ഇത്ര രൂപ എന്നുള്ള രൂപത്തിൽ നിരക്കിൽ ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ അവർക്ക് അതും ഒരു ഒരു ഉപജീവന മാർഗ്ഗമാണ്.
Right vision news, Cheruthuruthy.